പതിക്കണം കോണിയിലായി വോട്ട്, കുതിക്കണം വാർഡും മുന്നോട്ട്. പതിക്കണം കോണിയിലായി വോട്ട്, കുതിക്കണം വാർഡും മുന്നോട്ട്.
പ്രിയരെ, പ്രിയമുള്ളവരെ, ഡിസംബർ 14-ാം തീയതി നടക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ othukkungal ഗ്രാമപഞ്ചായത്തിലേക്ക് ഒന്നാം വാർഡിൽ നിന്നും ജനവിധി തേടുന്ന ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രഗത്ഭമതിയായ സ്ഥാനാർത്ഥി ടി.പി. ഷാദിയ ഫർവി തോട്ടുങ്ങലിന് നിങ്ങളുടെ വിലപ്പെട്ട കനപ്പെട്ട മനസാക്ഷിയുടെ അംഗീകാരം അവരുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ സത്യത്തിന്റെ, ശാന്തിയുടെ, നീതിയുടെ, ഐക്യത്തിന്റെ, സാഹോദര്യത്തിന്റെ, മതസൗഹാർദ്ദത്തിന്റെ, ജനക്ഷേമത്തിന്റെ, സുസ്ഥിര ഭരണത്തിന്റെ, വികസനത്തിന്റെ പ്രതീകമായ കോണി അടയാളത്തിൽ രേഖപ്പെടുത്തി പ്രിയപ്പെട്ട സാരഥിയെ വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി othukkungal ഗ്രാമപഞ്ചായത്തിലേക്ക് ഒന്നാം വാർഡിന്റെ ജനപ്രതിനിധിയാക്കി തെരഞ്ഞെടുത്തയക്കണമേ എന്ന് നല്ലവരായ വോട്ടർമാരോട് വിനയത്തിന്റെ ഭാഷയിൽ സ്നേഹത്തിന്റെ സ്വരത്തിൽ അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു.
UDF സാരഥി ഷാദിയ ഫർവയിൽ വോട്ടുകൾ നൽകിടണേ. ചിഹ്നമാം കോണിയിൽ ഉന്നമാം വിജയമേ നിങ്ങൾ കനിഞ്ഞിടണേ. UDF സാരഥി ഷാദിയ ഫർവയിൽ വോട്ടുകൾ നൽകിടണേ. ചിഹ്നമാം കോണിയിൽ ഉന്നമാം വിജയമേ നിങ്ങൾ കനിഞ്ഞിടണേ. വന്നു othukkungal പഞ്ചായത്തിൽ ഒന്നാം വാർഡിന്റെ സ്ഥാനാർത്ഥി, നിന്നും യുവതിക്ക് അഭിമാനമായി ഷാദിയ സ്ഥാനാർത്ഥി.
നാടിന്റെ സമഗ്രമായ വികസനവും മുന്നേറ്റവും പുരോഗതിയും ഐക്യജനാധിപത്യ മുന്നണിയിലൂടെ മാത്രമേ സാധ്യമാകൂ എന്ന് തിരിച്ചറിഞ്ഞ മുൻകാലങ്ങൾ നാടിന്റെ വികസനത്തിനും പുരോഗതിക്കും വേണ്ടി അധികാര കേന്ദ്രങ്ങളിൽ നിന്നും അർഹമായത് നേടിയെടുക്കാൻ othukkungal ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡിൽ കാലം മായ്ക്കാത്ത വികസനത്തിന്റെ കയ്യൊപ്പുകൾ ചാർത്തി നൽകാൻ പ്രാപ്തയായ UDFന്റെ പ്രഗത്ഭമതിയായ സ്ഥാനാർത്ഥി ടി.പി. ഷാദിയ ഫർവി തോട്ടുങ്ങലിന് നിങ്ങളുടെ വിലപ്പെട്ട കനപ്പെട്ട മനസാക്ഷിയുടെ അംഗീകാരം അവരുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ കോണി അടയാളത്തിൽ രേഖപ്പെടുത്തി വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി othukkungal ഗ്രാമപഞ്ചായത്തിലേക്ക് ഒന്നാം വാർഡിന്റെ ജനപ്രതിനിധിയാക്കി തെരഞ്ഞെടുത്തയക്കണമേ എന്ന് പ്രബുദ്ധരായ വോട്ടർമാരോട്, സ്നേഹനിധികളായ ഉമ്മ പെങ്ങന്മാരോട്, അമ്മ ചേച്ചിമാരോട്, ജ്യേഷ്ഠത്തി അനുജത്തിമാരോട്, ജ്യേഷ്ഠനനുജന്മാരോട്, ഇക്ക ഇത്ത കാരണവന്മാരോട്, പ്രിയപ്പെട്ട നാട്ടുകാരോട് വിനയത്തിന്റെ ഭാഷയിൽ സ്നേഹത്തിന്റെ സ്വരത്തിൽ അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു.
ഒട്ടും മടിക്കാതെ വോട്ടുകൾ നൽകേണം, നേട്ടങ്ങളേറെയൊന്നാം വാർഡ് നേടേണം. ഒട്ടും മടിക്കാതെ വോട്ടുകൾ നൽകേണം. നേട്ടങ്ങളേറെയൊന്നാം വാർഡ് നേടേണം. കോണിയിൽ നൽകണേ വോട്ടുകൾ നാട്ടരെ ഷാദിയ ഫർവീനായി. തേരോട്ടം കണ്ടിടാൻ, പോരാട്ടം ജയിച്ചിടാൻ UDF-ൽ കൊടുക്കാം.
വിവേചനമില്ലാത്ത വികസനത്തിലൂടെ othukkungal ഗ്രാമപഞ്ചായത്തിനെ വികസനത്തിന്റെ ഉത്തുംഗ പദവിയിലേക്ക് കൈപിടിച്ചാനയിക്കാൻ ഐക്യജനാധിപത്യ മുന്നണിയുടെ കരങ്ങളിൽ othukkungal ഗ്രാമപഞ്ചായത്തിന്റെ ഭരണമേൽപ്പിക്കാൻ UDFന്റെ പ്രഗത്ഭരായ സ്ഥാനാർത്ഥികൾക്ക് അവരുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നങ്ങളിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിച്ചയക്കണമേ എന്ന് ഉത്ബുദ്ധരായ വോട്ടർമാരോട് വിനയത്തിന്റെ ഭാഷയിൽ സ്നേഹത്തിന്റെ സ്വരത്തിൽ അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു.
ആയിരം ചിഹ്നങ്ങൾ വന്നിട്ടെന്താ, അവയൊന്നും കോണിക്ക് പകരമല്ല. ആരെല്ലാം എന്തൊക്കെ പറഞ്ഞിട്ടെന്താ, അപവാദം കൊണ്ടൊന്നും തളരുകില്ല. ആയിരം ചിഹ്നങ്ങൾ വന്നിട്ടെന്താ, അവയൊന്നും കോണിക്ക് പകരമല്ല.
ഡിസംബർ 14-ാം തീയതി നടക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ othukkungal ഗ്രാമപഞ്ചായത്തിലേക്ക് ഒന്നാം വാർഡിൽ നിന്നും ജനവിധി തേടുന്ന ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രഗത്ഭമതിയായ സ്ഥാനാർത്ഥി TP Shadiya Farvi തോട്ടുങ്ങലിന് നിങ്ങളുടെ വിലപ്പെട്ട കനപ്പെട്ട മനസാക്ഷിയുടെ അംഗീകാരം അവരുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ സത്യത്തിന്റെ, ശാന്തിയുടെ, നീതിയുടെ, ഐക്യത്തിന്റെ, സാഹോദര്യത്തിന്റെ, മതസൗഹാർദ്ദത്തിന്റെ, ജനക്ഷേമത്തിന്റെ, സുസ്ഥിര ഭരണത്തിന്റെ, വികസനത്തിന്റെ പ്രതീകമായ കോണി അടയാളത്തിൽ രേഖപ്പെടുത്തി പ്രിയപ്പെട്ട സാരഥിയെ വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി othukkungal ഗ്രാമപഞ്ചായത്തിലേക്ക് ഒന്നാം വാർഡിന്റെ ജനപ്രതിനിധിയാക്കി തെരഞ്ഞെടുത്തയക്കണമേ എന്ന് നല്ലവരായ വോട്ടർമാരോട് വിനയത്തിന്റെ ഭാഷയിൽ സ്നേഹത്തിന്റെ സ്വരത്തിൽ അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു.